സീൻസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കരഞ്ഞു പോകും ഇടി ഇഡിന്ന് പറഞ്ഞാൽ കിൻഡൽ ഇഡിയാണ് ഇനി ആണെങ്കിലോ അൾട്രാ വില്ലൻ ആണ് അങ്ങനെ ഒരാൾ നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട ചേട്ടൻ പ്ലേ പ്രിയപ്പെട്ടത് ശരിക്കും നമ്മൾ ഈ ടീച്ചറും കണ്ടുപോ ചേട്ടന്റെ മുഖവും ഒക്കെ കാണുമ്പോ തന്നെ നമ്മൾ മലയാളികൾക്ക് ഒരു സന്തോഷമുണ്ട് ഈ ഒരു ആൾക്കാർ ഷുമാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന മെയ് ഒന്ന് പടം തിയേറ്ററിൽ വരാൻ വേണ്ടിട്ടാണ് എന്താണ് തിരുവനന്തപുരത്തുകാരോട് പറയാനുള്ളത് ഐ ലവ് യു തിരുവാൻ ഞാൻ കഴിഞ്ഞ ആഴ്ച ചെന്നൈയില് നമ്മുടെ റെട്രോ പടത്തിന്റെ ഓടികൾ ഉണ്ടായിരുന്നു അവിടെ ചെന്നപ്പം ആ ഫങ്ഷൻ ഇതുപോലെ തന്നെ അതായത് അവിടത്തെ ഒരു ഫങ്ഷൻ കണ്ടിട്ട് ഞാനിങ്ങനെ കൊതിച്ചു നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫാൻസ് ആ ഒരു അവിടെ വിളിച്ചിരുന്ന അൻപാണ് ഫാൻസ് എന്നാണ് എല്ലാവരും വിളിച്ചത് അതെ ഒരു രക്ഷയില്ല സൂര്യ സാറിനോട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം കാണുമ്പോ അത് നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാനും എൻ്റെ ജീവിതം തുടങ്ങിയിട്ടുള്ളത് ഒരുപാട് പേരെ ഫാൻ ഒരുപാട് പേരെ ഫാൻസ് ജയറാം ഏട്ടൻ്റെ ലാലേട്ട് മമ്മൂക്കേടെ അങ്ങനെ കൊറേ ഹീറോസ് സൂര്യ സർ അവരിൽ ഒരാളായിട്ട് ഇരുന്നിട്ട് നമുക്ക് അതേ ഹീറോന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നു അദ്ദേഹത്തിന്റെ കൂടെ ഒരു കാറിൽ ഈ ഫങ്ഷന് വരുന്നു ഇതിൽ പരം വലിയ ലോട്ടറി വേണം ഐ ലവ് യു താങ്ക് യു സോ മച്ച് സർ സൂര്യ സാരെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയാ എല്ലാവർക്കും അറിയാം എന്നാൽ പോലും കിട്ടിലാണോ പുള്ളി ഒരു നമുക്ക് ഞാൻ ഒരു പണ്ണി ഉറപ്പഴുതി കൊടുക്കും കാരണം എല്ലാം ഒരു ഒരാളുടെ കാണാനുള്ള ഭംഗി മാത്രല്ലോ ആ ഭംഗി എന്ന് പറഞ്ഞാൽ അയാളുടെ സ്വഭാവം അയാള് മറ്റുള്ളവരോട് സഹജീവികളോട് എങ്ങനെ പെരുമാറുന്നു ലോകത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഒരു വലിയ വലിയ കാര്യമാണ് അല്ലെങ്കിൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് മടുക്കും ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയന്തോറും ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും മറ്റുള്ളവരോട് പെരുമാറുന്നതും വലുതാണ് ഈ സ്നേഹം ഡിസേർവ് ചെയ്തൊരു സൂപ്പർ സ്റ്റാർ ആണ് സൂര്യസ് അതിലൊരു സന്തോഷം അർഹതപ്പെട്ടവർക്ക് ആ സ്നേഹം കിട്ടുമ്പോൾ തോന്നുന്ന ഒരു സന്തോഷം അതിന്റെ കൂടെ ഭാഗമാകാൻ പറ്റിയതില് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ സിനിമയിൽ ഞാൻ ഒരു വലിയൊരു കഥാപാത്രമാണ് എനിക്ക് എനിക്കത് ചെയ്യാൻ പേടിയായിരുന്നു കാരണം എന്നിൽ വിശ്വസിച്ചത് എന്റെ ഫ്രണ്ട് കാർത്തി അദ്ദേഹം പറഞ്ഞ പോലെയാണ് ഈ പടത്തിൽ അവനെ ജോൾ ക്രെഡിറ്റ് ടു കാർത്തിക് സുബ്രാജ് ആൻഡ് മിസ് യു കാർത്തി ആൻഡ് ടു ഡി ആൻഡ് സ്റ്റോൺ ബെഞ്ച് ം പ്രൊഡക്ഷൻ ആയിരുന്നു അവരുടെ നമുക്ക് വലിയ ബഡ്ജറ്റ് സിനിമയാണ് നമ്മള് ഇതിന്റെ ബഡ്ജറ്റ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാല് പത്ത് നൂറ്റമ്പത് കോടിയിലൊക്കെ മേലെയാണ് അത്ര വലിയൊരു ഒരു ദ്വീപൊക്കെ ഒരു രാജ്യം മാറ്റിയിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് അപ്പം ഭയങ്കര വലിയൊരു സിനിമയാണത് അതിന്റെ ഭാഗം പറ്റിയത് വലിയൊരു ഭാഗ്യം ഭയങ്കര സൂപ്പർ ഹാപ്പി വേറെ ഒന്നും കിട്ടുന്നില്ല പിന്നെ ഇത് സുജിത് കരുണാകരൻ മച്ചാങ്കർത്തി എല്ലാവരും ഉണ്ട് പിന്നെ സെന്തിൻ ഡിസ്ട്രിബ്യൂട്ടർ ഇത് നോർമലി എല്ലാ ും ഇവിടെ കേരളത്തിൽ ഒരു കാർത്തിക് സുബ്രാജ് പടം ചെയ്യാൻ പറ്റി നല്ലായിരുന്നു ചേട്ടൻ ഇപ്പൊ രണ്ട് കാർത്തിക് സുബ്രാജ് പടമായി കാർത്തിക് സുബ്രാജുമായിട്ടുള്ള ഒരു സൗഹൃദം എങ്ങനെയാണ് സൂപ്പർ ഫിലിം മേക്കർ ആണ് കാർത്തിക് സൂര് എന്താ പറയാ അദ്ദേഹം ഒരു സ്പെഷ്യൽ വേൾഡ് ഉണ്ടാക്കി പുതിയ ക്യാരക്ടേഴ്സിന് ഉണ്ടാക്കി ഭയങ്കര രസമായിട്ടാണ് അങ്ങനത്തെ ഒരു ഡയറക്ടറുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത് അഭിമാനമാണ് ആ മൂവി കാർത്തിക് പോസ്റ്റ് ഒക്കെ ഡയറക്ടർ ആയി കഴിഞ്ഞ ശേഷം ആ മൂവി പ്രിവ്യൂ ഒക്കെ ശേഷം കാർത്തിക് എന്താണ് പറഞ്ഞത് അദ്ദേഹം സിനിമയെ കുറിച്ചിട്ട് വലിയ ഹിറ്റ് ആയിരിക്കുന്ന ഏറ്റവും ആദ്യം എഴുതിയ ഇട്ട ആള് എന്നെ എന്റെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അതിന്റെ റഷ് എന്റെ എന്റെ ഫസ്റ്റ് കട്ട് കണ്ടിട്ട് ഒരു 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 പോസ്റ്റർ അദ്ദേഹത്തിനെ സംബന്ധിച്ച് സംബന്ധിച്ച് അദ്ദേഹം കണ്ട സിനിമയുടെ മാത്രമാണ് ഇട്ടത് പക്ഷെ എന്നെ ജീവിതമായിരുന്നു ആ എനിക്ക് വാല്യൂ ഉള്ളതാണ് ആക്ച്വലി ാണ് സ്റ്റേജിലേക്ക് വെൽക്കം ചെയ്ത സമയത്ത് ആക്ട് റൈറ്റ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു നമ്മൾ മലയാളികൾക്ക് അറിയാം ജോർജ് തന്നെയാണ് പറയും വല്ല

ാണ് ഞാൻ അതിഗംഭീര പാട്ടാണ് പക്ഷെ ഞാൻ എന്റെ ലൈ വെറുതെ പാടും നിങ്ങൾ കൂടെ പാടണോ ഞാൻ നമ്മളുടെ സന്തോഷം സ്നേഹം സൂര്യാസ്താനോട് ഈ പാട്ടിലൂടെ കൊടുക്കാണ് കേട്ടോ അപ്പൊ എന്റെ കൂടെ നിങ്ങളും ഞാൻ മാത്രമല്ല പാടുന്നത് നമ്മളെല്ലാവരോടും കൂടി പാടാം പാടണം കണ്ണാല കണ്ണോട് മോതും കണ്ണാടി പൂവേ നീ താണ്ടി എന്നും അതിന്റെ അടുത്ത പാടി ശരിയാക്കിട്ട് നീവിന്ന് പോയാൽ മതി നമ്മൾ ശരിക്കും സ്റ്റേജിൽ വെയിറ്റ് വി ഓൾ നോ ആ ഒരു നിമിഷം തീർച്ചയായിട്ടും കുറച്ച് സമയത്തിനുള്ളിൽ ഇവിടെ സമയത്തിനുള്ള പാട്ട് പാടുന്ന സമയത്ത് ഒരു വലിയ കയ്യടി കൂടി ആ താളത്തിന് ഒത്തു കുറച്ച് കൂടെ ഗംഭീരമായിരിക്കും കേട്ടോ ഈ ഒരു ഇവന്റ് സോ യു യു റെഡി റെഡി കൈയടിക്കാൻ ഓ ഓക്കെ സുനി സാറിന്റെ കൂടെ ജോലി ചേട്ടൻ ലാസ്റ്റ് പഠന അവസാനം ഒരു പൊടി പൊളിക്കുന്നതാണ് ജോയിച്ചേട്ടൻ പറഞ്ഞിട്ട് പോയിരിക്കുന്നത് ഒരു ഒന്നൊന്നര പൊളി